ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മളിവിടെ ഉള്ള മുളകൊക്കെ പൊട്ടിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടി കുടുക്കയും എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഈ കുട്ടി കുടുക്ക? എനിക്ക് ടീച്ചർ സമ്മാനമായി തന്ന കുട്ടി കുടുക്കയാണ് ഇത് കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് മുളക് പൊട്ടിച്ചിടാം.
ചീനമുളകും മുന്തിരിമുളകൊക്കെ ഉണ്ട്. ചീനമുളകേറ്റ് ചമ്മന്തി പൊടിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ ദേ ഒരു പാലം കാണാനില്ലേ? ഇതാണ് നമ്മുടെ ചമ്രവട്ടം പാലം. ഭാരതപ്പുഴയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ വാഴ, ഓമക്കായ എല്ലാം ഉണ്ട്.
ഇതിലൂടെ നടക്കാൻ നല്ല രസമാണ്. പിന്നെ നിങ്ങൾ കിടക്കുന്ന ഓമക്കായ കണ്ടിട്ടുണ്ടോ? ഞാൻ കിടക്കുന്ന ഓമക്കായനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കിടക്കുന്ന ഓമക്കായ. നല്ല രസല്ലേ കാണാൻ? പിന്നെ ഇത് കോവക്കയുടെ വള്ളിയാണ് കേട്ടോ. പൂള, ചേമ്പ് എല്ലാം കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് വേറെ ഒരു മുന്തിരിമുളക്. ഇവിടെ മത്തങ്ങ, ചിരങ്ങ, കൈപ്പക്ക എല്ലാം ഉണ്ട്. ഇതാണ് നമ്മുടെ ചമ്രവട്ടം പാലം. ചൂടുകാലമാകുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. അപ്പം നല്ല കാറ്റൊക്കെ ഉണ്ടാവും. ആരും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പം അതേ നമ്മൾ കുറച്ചൊക്കെ പൊട്ടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ദേ കുറേ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഉണ്ടമുളകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ ഉണ്ടമുളക്? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോയുമായി ഇനിയും കാണാം. ടാറ്റാ.